ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് യൂറോപ്യൻ ക്ലോസറ്റ് ഫിറ്റിംഗ് എങ്ങനെ എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇത് പി ട്രാപ്പ് ക്ലോസറ്റാണ്. എസ് ട്രാപ്പ് എന്ന് പറയുമ്പോൾ ഫ്ലോറിലേക്കാണ് പൈപ്പ് പോയിട്ടുണ്ടാവുക. ഇത് പി ട്രാപ്പ് എന്ന് പറയുമ്പോൾ ചുമരിക്കാണ് പൈപ്പ് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലംബിംഗ് ചെയ്യുമ്പോൾ ക്ലോസറ്റിൻ്റെ പൈപ്പിൻ്റെ ഫ്ലോറിൽ നിന്ന് പൈപ്പിൻ്റെ ടോപ്പിലേക്ക് 11 ഇഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ടൈലെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞാൽ ഫ്ലോറിൽ നിന്ന് പൈപ്പിൻ്റെ ടോപ്പിലേക്ക് 9 ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് അളവായിട്ടുണ്ടാവും. അപ്പോൾ ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാനായിട്ട് ആദ്യം ഫ്ലഷ് ടാങ്കിൻ്റെ ആ വളഞ്ഞ പൈപ്പ് ഒന്ന് ഫിറ്റ് ചെയ്യണം. ആ കപ്പ് അഴിച്ചതിന് ശേഷം നമ്മൾ ആ കപ്പിൽ ഇതാ അങ്ങനെ ഒരു വാഷർ ഉണ്ടാക്കി കയറ്റിയതിന് ശേഷം ഫ്ലഷ് ടാങ്കിൽ ഫിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ക്ലോസറ്റിൻ്റെ മുകളിൽ ഫ്ലഷ് ടാങ്ക് ഒന്ന് വെറുതെ വെച്ച് നോക്കണം. നമുക്ക് ക്ലോസറ്റ് എത്ര വേണമെങ്കിലും ബാക്കിലേക്ക് തള്ളി വെക്കാം, എസ് ട്രാപ്പ് പി ട്രാപ്പ് ആണെങ്കിൽ. അപ്പോൾ നമ്മൾ കുറച്ച് ബാക്കിലേക്ക് തള്ളി വെച്ചിട്ടുണ്ട്, ചെറിയ ബാത്റൂം ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഗുണമുള്ളതായിരിക്കും, ബാത്റൂമിൽ കുറച്ച് സ്ഥലം ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുക, ആ പൈപ്പൊക്കെ മുറിച്ചതിന് ശേഷം പൈപ്പൊന്ന് ചെറുതായി ചൂടാക്കണം. ഓവർ ഫ്ലോട്ട് സെറ്റ് കറക്റ്റ് ലെവലാക്കിയിട്ട് നേരെ വെക്കുക, അല്ലെങ്കിൽ വെള്ളം ലീക്കാവും. നമ്മളിനി അടുത്തത് ക്ലോസറ്റ് സീറ്റ് കവർ ഫിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈ കവറൊക്കെ ഫുള്ളായിട്ടൊന്ന് കീറിച്ചതിന് ശേഷം സീറ്റ് കവർ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യണത്, നമുക്കിപ്പോൾ പഴയ ക്ലോസറ്റിലൊക്കെ വേണമെങ്കിൽ സീറ്റ് കവർ മാറ്റാം. അപ്പോൾ ആ സീറ്റ് കവർ എടുത്തു കഴിഞ്ഞാൽ സീറ്റ് കവറിൻ്റെ ഉള്ളിൽ സ്ക്രൂസ് ഉണ്ടാവും, അത് നട്ടിട്ട് ടൈറ്റ് ചെയ്യണ പോലെയാണ്. അപ്പോൾ നമുക്ക് അതിനെ എടുത്തതിന് ശേഷം സീറ്റ് കവർ മറിച്ച് വെച്ച് ഒരു സ്ക്രൂസ് ഒരു ക്ലാമ്പ് എന്ന നിലയ്ക്കാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ ആദ്യം ആ സ്ക്രൂ ആ ക്ലാമ്പിൽ കയറ്റുക, ആ ഗാഡിയിൽ പെടുത്തുക. ആ ഗാഡിയിൽ പെടുത്തിയതിന് ശേഷം ക്ലോസ് സീറ്റ് കവറിൽ ഘടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ആ ഹോളിലേക്ക് കറക്റ്റായി വെച്ച് ഒന്ന് തുറന്ന് നോക്കുക. സീറ്റ് കവർ ക്ലോസറ്റിൽ കറക്റ്റ് അളവ് ലെവലിലാണ് എന്ന് നോക്കിയതിന് ശേഷം ആ ലെവലിൽ തന്നെ വെച്ച് നമുക്ക് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യാം. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോണത് ആ ക്ലോസറ്റിന് ചുറ്റും വൈറ്റ് സിമെൻറ്റ് പാക്ക് ചെയ്യലാണ്. അപ്പോൾ ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു അളവിൽ അതിനേക്കാളും കുറച്ച് തിക്കായിട്ട് വൈറ്റ് സിമെൻറ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ക്ലോസറ്റിന് ചുറ്റും നല്ലോണം കയറ്റി കൊടുക്കുക.
വൈറ്റ് സിമെൻറ്റാണ് ബെസ്റ്റ്. ആ ഉള്ളിലേക്ക് നല്ല നമുക്ക് ബാത്റൂമിൽ വെള്ളം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പാടില്ല. ക്ലോസറ്റിൻ്റെ ഒരു സേഫ്റ്റിക്ക് നമ്മൾ സ്ക്രൂ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ആ വഴിക്ക് വെള്ളം ഇറങ്ങി പോകാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ഈ പൈപ്പിന് ചുറ്റും ഫുള്ളായിട്ട് ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ സ്മെല്ല് വരും. അപ്പോൾ ആ സ്മെല്ല് വരാണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ വൈറ്റ് സിമെൻറ്റ് പാക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഒന്ന് ഓണാക്കി നോക്കാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, okay, thank you.